നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വേനൽ മഴ പെയ്യാതെ മാറി നിന്നതോടെ തേനീച്ച കർഷകർക്ക് ഇത് സുവർണകാലം. മഴയില്ലാത്തതിനാൽ റബ്ബറിന്റെ പൂവും തളിരുകളും കൊഴിഞ്ഞു പോകാത്തതാണ് തേൻ ഉൽപാദനം കൂടാൻ കാരണം. മലയോര മേഖലയിൽ ചെറുതും വലുതുമായ നിരവധി കർഷകർ തേൻ ശേഖരണം നടത്തിവരികയാണ്. കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശികളായ തേനീച്ച കർഷകർ രണ്ടാഴ്ച മുൻപാണ് വിവിധയിടങ്ങളിലായി നാനൂറ്റി അൻപതോളം പെട്ടികൾ സ്ഥാപിച്ചത്. ഇതിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്.
തേനീച്ച കർഷകർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി തൊട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച മുമ്പ് വരെ നല്ല ഉഷാറായിട്ട് പിന്നെ വിളവെടുപ്പ് നടത്തിയിരുന്നു. ഇപ്പോൾ പിന്നെ വേനൽ ശക്തിയായപ്പം ഇപ്പോൾ കുറച്ച് കുറഞ്ഞേക്കണ്. ആദ്യം ഒരു ഫെബ്രുവരിയിൽ ഫസ്റ്റിലൊക്കെ എടുത്ത സമയത്തൊരു തേന് ഒരു ഗ്ലാസ്സിലൊഴിച്ചാൽ അപ്പുറത്തേക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോഴത്തെ തേൻ വെച്ചാൽ നല്ല കറുത്ത കളറാണ്. അത് എന്താ വെച്ചാൽ അന്തരീക്ഷത്തിൽ ജലാംശമില്ലാത്തതിൻ്റെ പ്രത്യേകതയാണ്, അല്ലാതെ തേൻ്റെ തകരാറല്ല അത്. പിന്നെ തേനീച്ച കൃഷി എന്ന് പറഞ്ഞാൽ ലാഭകരമായ കൃഷിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റുള്ളൊരു സംഭവമാണ്, ലാഭകരമാണ്. പിന്നെ അതിൽ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വ്യാജത്തേനുകളൊക്കെ ധാരാളം ഇറങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റിനാവില്ല അവർ കൊടുക്കുക, അതിൻ്റെ പകുതി വിലക്ക് കൊടുക്കും. അത് ഈ പഞ്ചസാര ലായനി കുറുക്കിയിട്ട് ഫെവിക്കോളൊക്കെ ഒഴിച്ചിട്ടൊക്കെ കുറച്ച് ഈ ഈച്ചകൾ വെറുതെ പുറത്ത് തുറന്ന് വെച്ചാൽ പല സ്ഥലത്തുനിന്നും പാറി വരുന്ന തേനീച്ചകൾ ഈ മധുരം കാണുമ്പോൾ ചെല്ലുമല്ലോ. ആ സ്ഥിതിയിൽ അവർ കുറച്ചൊക്കെ അതിൽ കടന്ന് ചാവുമ്പോൾ ഒറിജിനലാണെന്ന് തെറ്റിദ്ധരിക്കും, അല്ലാതെ ആ തേനൊന്നും ഒറിജിനലല്ല. പിന്നെ ഒറിജിനൽ തേനെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മാസമോ പന്ത്രണ്ട് മാസമോ വെച്ചാൽ അത് ക്രിസ്റ്റലാവും, അല്ലെങ്കിൽ പത വരും. ഇത് രണ്ടുണ്ടെങ്കിൽ അത് ഏ അത് ആരെ തേനാണെങ്കിലും അത് ഒറിജിനലായിരിക്കും.
അല്ലാതെ ചില ആൾക്കാർക്കൊരു സംശയമുണ്ട്, ഈ പഞ്ചസാരൻ്റെ തരിതരിമാതിരി കാണുമ്പോൾ അത് ഒറിജിനൽ അല്ല എന്ന് ഒരു തോന്നലുണ്ട്. ശരിക്കും അതാണ് തേൻ.
ഇവിടെ നിന്ന് ശേഖരിച്ച തേൻ മാർത്താണ്ഡത്തുള്ള സൊസൈറ്റികളിലേക്ക് എത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സൊസൈറ്റികളിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്നു. എട്ടംഗ സംഘമാണ് തേൻ ശേഖരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ കടുത്ത പ്രതിസന്ധി നേരിട്ട ഈ മേഖലയിൽ ഇത്തവണ മഴ മാറി നിന്നതിനാൽ ഈ സമയമായപ്പോഴേക്കും മൂന്ന് മുതൽ അഞ്ച് വരെ തവണകളിലായി വിളവെടുപ്പ് നടത്തിക്കഴിഞ്ഞു. വലിയ തോതിൽ മഴ പെയ്തില്ലെങ്കിൽ ഇനിയും കുറച്ച് തവണകൾ കൂടി ഈ സീസണിൽ തേൻ ശേഖരണം നടക്കും. കഴിഞ്ഞ രണ്ട് പ്രളയത്തെ തുടർന്ന് തേനീച്ച കർഷകർ കടുത്ത ദുരിതത്തിലായിരുന്നു. News bureau, Kalikavu.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.